രോഗമില്ലാത്ത മനസ്സും ശരീരവുമായി ജീവിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അത് പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യൂ. മനസ്സിനകത്ത് മാലിന്യങ്ങൾ അടിഞ്ഞു കൂടുമ്പോഴാണ് മാറാത്ത രോഗങ്ങൾ നമുക്കുണ്ടാകും. അതല്ലെങ്കിൽ സാധാരണ ചെറിയ ചെറിയ രോഗങ്ങളെ വരാൻ പാടുള്ളൂ. ഒരു പനി, ഒരു ജലദോഷം, ഒരു തലവേദന, കൈകാല് വേദന, ഇതൊക്കെ രോഗമാണ്. അതൊക്കെ വന്നാൽ അങ്ങനെ മാറുകയും ചെയ്യും. പക്ഷേ മാറാത്ത രോഗങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കണം, നമ്മുടെ ശരീരത്തിനകത്തും മനസ്സിനകത്തും ഒരുപാട് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ മാലിന്യത്തെ പുറന്തള്ളാൻ എന്താണ് മാർഗം? ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്താണ് നമ്മുടെ ശരീരത്തിൽ മാലിന്യം? ആ മാലിന്യത്തെ എങ്ങനെ മാറ്റിയെടുക്കാം? ശരീരത്തിനകത്തുള്ള മാലിന്യത്തെ മാറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണെന്ന് വെച്ചാൽ വയറിളക്കുക. ഏതെങ്കിലും ഒരു മരുന്ന് കഴിച്ചിട്ട് വയറിളക്കിയിട്ട് വയറ്റിനകത്തുള്ള കച്ചറ സാധനങ്ങൾ മുഴുവനും പുറന്തള്ളുക. അപ്പം എന്താവും? ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെടും. അതേപോലെ തന്നെ മനസ്സിനകത്തും, എന്റെയും നിങ്ങളുടെയൊക്കെ മനസ്സിനകത്തും മാലിന്യങ്ങളുണ്ടാവും. ഈ മാലിന്യം മാറ്റണ്ടേ? അതെങ്ങനെ മാറും? അത് മാറാൻ മരുന്നൊന്നുമില്ല, അത് നമ്മൾ സ്വയം മാറേണ്ടതുണ്ട്. ഇനി ഞാനൊരു വൃത്തികേടും ചെയ്യൂല എന്ന് നിങ്ങളങ്ങ് തീരുമാനിക്കുക. ഇനി ഞാനൊരു വൃത്തികേടും എനിക്കുണ്ടാവില്ല, എൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റം ഉണ്ടാവുമെന്ന് നിങ്ങളങ്ങ് ഉറപ്പിക്കുക. അപ്പോഴെന്താവും? മനസ്സും കൂടെ ശുദ്ധമാവും. അങ്ങനെ മനസ്സിനെയും ശരീരത്തിനെയും ശുദ്ധപ്പെടുത്തിയിട്ട് ശുദ്ധമാക്കിയതിന് ശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു ചികിത്സ, ഈ ചികിത്സയൊന്നും ചെയ്യണമെന്നൊന്നുമില്ല, ഇത് അങ്ങനെ വലിയ ചികിത്സയല്ല, ഞാൻ വലിയ ചികിത്സകനല്ല. എനിക്കൊരു കാര്യം അറിയാം, നിങ്ങൾ നല്ല ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. നല്ല സ്വഭാവത്തിൽ ജീവിച്ചാൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, കുഴപ്പമൊക്കെ ഉണ്ടാവും, എന്നാലും വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇവിടെ ഇങ്ങനെ ജീവിച്ച് തട്ടിമുട്ടിയൊക്കെ പോകാൻ പറ്റും. അതേ സ്ഥാനത്ത് മോശമായ ഭക്ഷണം കഴിച്ചിട്ട് മോശമായ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ട് ഇവിടെ ജീവിക്കണം, മാരകമായ രോഗങ്ങൾ നമുക്കെല്ലാവർക്കും വരിക തന്നെ ചെയ്യും. അത് ഞാനെപ്പോഴും കാണുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇവിടെ നിങ്ങൾ ചികിത്സിക്കണമെന്ന് ഞാൻ പറയില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് ആകെ പറയുന്നത് നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കണമെന്നാണ്.
നിങ്ങൾ പോയിക്കോളൂ. പോയിട്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ അവരവരുടെ ജീവിതത്തിൽ വരുത്തിയാൽ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പടച്ചോനുണ്ടാക്കും. രോഗമില്ലാത്ത മനസ്സും ശരീരവുമായി ജീവിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അത് പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യൂ. ചികിത്സിക്കൊന്നും വേണ്ട, നിങ്ങൾ പോയിക്കോളൂ, ഏത് രോഗവും മാറും. പക്ഷേ ഞാൻ നിങ്ങളെ ചികിത്സിക്കണമെങ്കിൽ ഞാൻ ഈ പറയുന്ന മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ പാലിക്കേണ്ടി വരും. ഒന്ന്, ആ വീട്ടിലെ രോഗി മാത്രമല്ല, ആ രോഗിയോടൊപ്പം ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും പരിപൂർണമായിട്ടും വെജിറ്റേറിയൻ ആവേണ്ടി വരും. അതിന് നിങ്ങൾക്ക് കഴിയുമെന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. നിങ്ങൾക്ക് അതിന് പറ്റുമെന്ന് നിങ്ങളെപ്പോഴും ആലോചിക്കണം. നിങ്ങളൊരു രോഗിയായിരിക്കും, നിങ്ങളിങ്ങനെ ആലോചിക്കുക, എനിക്കതിന് പറ്റുമോ? ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റും പച്ചക്കറി ആവാൻ, എന്നാൽ നിങ്ങളെ കൂടെയുള്ള നിങ്ങളുടെ വീട്ടിലുള്ള ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ മക്കൾ, മറ്റു ബന്ധുക്കൾ, ഇവർക്കൊന്നും ചിലപ്പം ഈ പഥ്യം പാലിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? പറ്റില്ല എന്ന് പറയും. അങ്ങനെയാണ് നിങ്ങളെ കൂടെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ, എനിക്കും നിങ്ങളെ ചികിത്സിക്കാനും പറ്റില്ല.